കഴിഞ്ഞ ദിവസമാണ് glamyganga തന്റെ പ്രണയകഥ വെളിപ്പെടുത്തിയത്. നേരത്തെ വിവാഹിതനും ഒരു കുട്ടിയുടെ അച്ഛനുമായ ആളെയാണ് വിവാഹം ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് ഗ്ലാമി കൃത്യമായ മറുപടി നൽകിയിരുന്നു. ആ വിവാഹബന്ധം വേർപിരിഞ്ഞതിനു ശേഷം ആ പെൺകുട്ടി മറ്റൊരു ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്നു. പിന്നെ എന്തുകൊണ്ട് അപ്പുവിന് അതായിക്കൂടാ? അവരുടെ വിവാഹബന്ധം വേർപിരിഞ്ഞ സമയത്താണ് അപ്പുവിനെ പരിചയപ്പെടുന്നത് എന്നും glamyganga വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊരു യൂട്യൂബ് ചാനലിന് വേണ്ടി അപ്പുവിനെയും ആ ചാനലിലുള്ള മറ്റുള്ളവരെയും ഞാൻ ഇന്റർവ്യൂ എടുത്തിരുന്നു. അന്നാണ് അപ്പു വിവാഹിതനാണെന്നും മകളുണ്ട് എന്നതും ഞാൻ അറിഞ്ഞത്. പക്ഷേ പുള്ളിക്കാരിയെക്കുറിച്ചൊന്നും അപ്പു പറഞ്ഞില്ല. പിന്നീട് മറ്റുള്ളവരിൽ നിന്നാണ് അവർ വേർപിരിഞ്ഞുവെന്ന കാര്യം അറിഞ്ഞത്. അങ്ങനെ പൊതുവെ തന്റെ സ്വകാര്യതകളെക്കുറിച്ചൊന്നും തുറന്നു പറയാത്ത ആളാണ് അപ്പു. ഒരു മതിൽക്കെട്ടിന് അപ്പുറം ജീവിക്കുന്നത് പോലെയാണ്. സൗഹൃദമുണ്ടായിരുന്നു, പക്ഷേ അത്രയും അടുപ്പമില്ലായിരുന്നു. ആ സമയത്താണ് എന്റെ ജീവിതത്തിൽ ഒരു ബ്രേക്കപ്പ് സംഭവിച്ചതും ഞാൻ അടപടലം തകർന്നതും. കയ്യിൽ നിൽക്കാതെയായപ്പോൾ തെറാപ്പിയെടുക്കാൻ തുടങ്ങി. സ്വയം അതിനെ ഹീൽ ചെയ്തു വരുന്ന ഘട്ടമായിരുന്നു അത്. പിന്നീട് അപ്പു എഡിറ്റിംഗ് പഠിച്ചിറങ്ങിയതും ഞാൻ എന്റെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിനായി ഒരാളെ തിരയുന്നതും ഒരുമിച്ചായിരുന്നു. അപ്പുവിന്റെ എഡിറ്റിംഗിൽ ഞാൻ ഓക്കെയായിരുന്നു. അങ്ങനെ സ്ഥിരം വീട്ടിൽ വരാനും അടുത്തറിയാനും തുടങ്ങി. തെറാപ്പിക്ക് ശേഷം വാരണാസിയിലും കേദാർനാഥിലും എല്ലാം രണ്ടു വർഷത്തേക്ക് തീർത്ഥാടനം പോലെ പോകണം. അത് കഴിഞ്ഞ് ഒരു പെൺകുട്ടിയെ ദത്തെടുത്ത് വളർത്തണമെന്നൊക്കെയായിരുന്നു എന്റെ പ്ലാൻ. അപ്പു എഡിറ്റിംഗിലൂടെ എങ്ങനെയെങ്കിലും കുറച്ച് കാശുണ്ടാക്കി വിദേശത്ത് പോകണമെന്ന ചിന്തയിലുമായിരുന്നു. ആ സമയത്താണ് എന്റെ വീട്ടുകാർ അപ്പു നല്ല പയ്യനല്ലേ, അവനെ നിനക്ക് കല്യാണം കഴിച്ചൂടെ എന്ന ആലോചനയുമായി വന്നത്. അപ്പുവിനെ എനിക്ക് നന്നായി അറിയാം. ജീവിതത്തിൽ ആരുമില്ലാത്ത അവസ്ഥയിൽ ഒറ്റപ്പെട്ടു പോയ ആളാണ്. അപ്പുവിന് മറ്റൊരു കല്യാണം കഴിക്കാൻ എന്റെ സുഹൃത്തുക്കളെ വരെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അപ്പുവിനോട് ചോദിച്ചു നോക്കാം. റിയാക്ഷൻ എന്തായിരിക്കുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോഴാണ് എസ് ഡി കാർഡ് എടുക്കാൻ അപ്പു വന്നത്. ആദ്യം കാര്യം പറഞ്ഞപ്പോൾ അപ്പു വിശ്വസിച്ചില്ല. പ്രാങ്കാണെന്ന് കരുതി. അപ്പുവിന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്ന് എനിക്കറിയാം. അതിൽ എനിക്കോ എന്റെ വീട്ടുകാർക്കോ പ്രശ്നമില്ല. അപ്പുവിന്റെ മകളെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നാൽ നാലു കൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്യും. glamyganga പറയുന്നു.